ദേവി മഹാമായെ, ഞാൻ ചെയ്തത് തെറ്റാണോ? ഒരു നാട് മുഴുവൻ അദ്ദേഹത്തെ നിഷേധിക്കുന്നു. കാണുന്ന കാഴ്ചയിൽ കൊന്നു കളയുമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരാൾക്ക് ഞാൻ സ്വാഗതം അരുളുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിന് നേരെ കടുത്ത വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും മനസ്സിനെ പുറകോട്ട് പിടിച്ചു വലിക്കുകയാണ്. പക്ഷെ എന്റെ മനസ്സിലെ ന്യായീകരണങ്ങൾ ഒരു നാടിന്റെ ന്യായീകരണങ്ങളാവില്ലല്ലോ. പിഴവെന്തെങ്കിലും വന്നെങ്കിൽ പൊറുക്കണേ അമ്മേ. ഒന്നും സംഭവിക്കാതെ ഈ നാട് കടന്ന് ദൂരേക്ക് പോകാൻ അദ്ദേഹത്തെ അനുവദിക്കണേ.
തമ്പുരാട്ടിക്കുട്ടി
ആദ്യത്യൻ തിരിച്ചു വന്നു തിരുമേനി.
അറിഞ്ഞു. പക്ഷേ ചെന്നുപെട്ടത് അപകടത്തിലേക്കാണല്ലോ.
അയ്യോ, എന്തു പറ്റി?
ശിവശങ്കരൻ തമ്പുരാനും സേവകരും അദ്ദേഹത്തെ കണ്ടെത്തിക്കഴിഞ്ഞു. വഴിവക്കിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. കണ്ടിട്ട് സഹിക്കാനാവുന്നില്ല.
എന്റെ ദേവി!
തടയാനൊരു ശ്രമം ഞാൻ നടത്തി നോക്കി. പക്ഷേ അവരാരും കേൾക്കുന്നില്ല. തമ്പുരാട്ടിക്കുട്ടിക്ക് പറ്റുമെങ്കിൽ തമ്പുരാനോട് അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ പ്രാണനെങ്കിലും രക്ഷിക്കൂ.
ammebhagavathy, ആ സാധുവിനെ കാത്തുരക്ഷിക്കണേ.
അരുതായ്മകളൊന്നും അവിടുത്തെ മണ്ണിൽ സംഭവിക്കാതെ കാത്തുകൊള്ളണേ ദേവി. അമ്മേ.
നിർത്ത്. ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് നാട് വാഴുന്ന തമ്പുരാനോട് ചോദിക്കണം ശിക്ഷ എന്താണെന്ന്. എന്നാൽ ഞാനതിനൊരുക്കമല്ല. കാരണം നീ ഒരു ദേശദ്രോഹിയാണ്. ഒരു ദേശദ്രോഹിക്കുള്ള ശിക്ഷ കാണുന്ന മാത്രയിൽ തന്നെ ജീവനെടുക്കുക എന്നുള്ളതാണ്.
തമ്പുരാനെ, അടിയനൊന്നും ചെയ്യരുത്. എന്താണ് സംഭവിച്ചതെന്ന് പറയാനുള്ള അവകാശം അടിയനെ നിഷേധിക്കരുത്.
മിണ്ടരുത്. ദേശമംഗലത്തിന്റെ മണ്ണിലേക്ക് നീ വന്നത് തെറ്റ്. ക്ഷേത്രവളപ്പിൽ കാലുകുത്തിയതും കുഞ്ഞിനെ കൊണ്ടുപോയതും അതിലും വലിയ തെറ്റ്. ഇതിനെല്ലാം ചേർത്ത് നിന്റെ വിചാരണയും വിധിയും ശിവശങ്കരൻ നടപ്പിലാക്കും. ഇപ്പോ
അരുത്, അരുത് ഏട്ടൻ തമ്പുരാൻ, അരുത്.
ഇത്
പഞ്ചമി മാറി നിൽക്ക്. ഈ കാര്യത്തിൽ പഞ്ചമി തലയിടേണ്ട ആവശ്യമില്ല.
ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ കൊല്ലാനുള്ള അവകാശം അങ്ങേക്കില്ലല്ലോ.
പിന്നെ ആർക്കാണ് അവകാശം? ദേശമംഗലത്തെ ഏതൊരു കുഞ്ഞിനും ഇവന്റെ കഴുത്ത് വെട്ടാം. ഇവൻ ദേശദ്രോഹിയാണെന്നുള്ള കാര്യത്തിൽ പഞ്ചമിക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
ഞാൻ അങ്ങയുടെ കാല് പിടിക്കാം. ദേശമംഗലത്തമ്മയുടെ സാന്നിധ്യമുള്ള ഈ മണ്ണിൽ ചോര വീഴരുത്.
ഓ,
ഇയാൾ തിരിച്ചു പോയിക്കോട്ടെ, എവിടേക്കെങ്കിലും.
പഞ്ചമി നിന്നോട് മാറി നിൽക്കാനാ പറഞ്ഞത്.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്നെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ അത് ഏട്ടൻ തമ്പുരാനോട് പറയാം. ഈ മണ്ണിൽ ഇദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
തമ്പുരാന്റെ പ്രിയപ്പെട്ട അനുജത്തിക്ക് ഏത് നിയമങ്ങളെയും മറികടക്കാമല്ലോ. അത്രയ്ക്ക് അവകാശങ്ങൾ ചാർത്തി തന്നിട്ടുണ്ടോ എന്ന് തമ്പുരാനോട് ഞാനൊന്ന് ചോദിക്കട്ടെ. തൽക്കാലം നമ്മുടെ വാൾമുനയിൽ നിന്ന് നീ രക്ഷപ്പെട്ടു. പക്ഷേ മറക്കണ്ട, എത്ര ദൂരം സഞ്ചരിച്ചാലും തേടിയെത്താൻ കഴിവുള്ളവനാണ് ഈ ശിവശങ്കരൻ. നിന്റെ ജീവൻ എന്റെ വാൾമുനയിൽ തന്നെയാണ്. ഉം.
ഇവിടുന്ന് പോകാൻ ഞാൻ ആവശ്യപ്പെട്ടതല്ലേ? അനുസരിച്ചാൽ എന്തായിരുന്നു?
സത്യം ബോധിപ്പിക്കാനാവാതെ എനിക്കിവിടം വിട്ടു പോകാനാവില്ല.
എന്ത് സത്യം? ഇവിടെ ഇനി നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലെന്ന് പറഞ്ഞില്ലേ?
ഇത് ദേശമംഗലത്തമ്മയുടെ മണ്ണല്ലേ? ദേശമംഗലത്തമ്മ എന്ന് പറയുന്നത് ദിവ്യശക്തിയല്ലേ? ആ മണ്ണിൽ ഒരാൾക്ക് അയാളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടുണ്ടോ? ശിവശങ്കരൻ തമ്പുരാനല്ല, സാക്ഷാൽ പൊന്നു തമ്പുരാൻ എൻ്റെ തലയ്ക്ക് വില പറഞ്ഞാലും സത്യം വിളിച്ച് പറഞ്ഞേ പറ്റൂ.
പഞ്ചമി തടസ്സം പിടിക്കാൻ വന്നില്ലായിരുന്നുവെങ്കിൽ കൊന്നുകളയാൻ തന്നെയായിരുന്നു എന്റെ തീരുമാനം. നാടിനെ അപമാനിച്ച ഒരുത്തനെ കൊല്ലുന്നതിൽ എന്താണ് തെറ്റ്?
പഞ്ചമി തടസ്സപ്പെടുത്തിയെങ്കിലും ശിക്ഷ നടപ്പാക്കാമായിരുന്നില്ലേ? ആവശ്യമില്ലാതെ എന്തിനേയും ന്യായീകരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് പഞ്ചമിക്ക്.
അതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും. അന്ന് ക്ഷമിക്കാൻ പറഞ്ഞത് പഞ്ചമി തന്നെയാ, അത് മറക്കണ്ട.
അയാളെ കാണാതായ അന്നു മുതൽ അയാളെ തെറ്റുകാരനായിരിക്കില്ലെന്ന് പഞ്ചമി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പഞ്ചമിയുടെ തോന്നലുകളൊന്നും തെറ്റാറില്ല
അപ്പൊ തെറ്റുകാരൻ ഞാനാണ്, എന്റെ കൂടെ വന്ന ആൾക്കാർ.
എന്നല്ല ഞാൻ പറഞ്ഞത്.
അനുജത്തി ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഞങ്ങളുടെ ശിരസിൽ പാപഭാരമുണ്ട് എന്ന് കരുതി കൂടുതൽ ആക്ഷേപിക്കരുത്. ഒരിക്കൽ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ പഴയതൊക്കെ മറന്നു എന്നല്ല അതിനർത്ഥം. എന്നിട്ടും ഇടയ്ക്കിങ്ങനെ കുത്തി നോക്കിയെന്ന് വെച്ചാൽ?
സാരമില്ല ശകുന്തളെ, വീണ്ടും കൂടെ നിർത്താൻ തീരുമാനിച്ചപ്പോ ഈ ജന്മം തന്നെ തമ്പുരാന് എന്ന് തീരുമാനമെടുത്തവനാണ് ഞാൻ. എന്നിട്ട് സംശയിക്കുകയാണെങ്കിൽ അത് നമ്മുടെ യോഗം. പക്ഷെ ഒരു കാര്യം പരമാർത്ഥം, ഈ നാട് ഭരിക്കുന്ന തമ്പുരാന് അപമാനമാവുന്ന ഒന്നും ഈ മണ്ണിൽ സംഭവിക്കാൻ ശിവശങ്കരൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. പറഞ്ഞ വാക്കനുസരിച്ച് നാട് വിട്ടു പോയിട്ടില്ലെങ്കിൽ ദേശമംഗലത്തിന്റെ ഏതെങ്കിലും ഒരു തെരുവിൽ ഒരു അനാഥ പ്രേതമായി ഗായകന്റെ ജഡം കിടക്കും. എന്താ പഞ്ചമി, നിന്റെ ധിക്കാരം തമ്പുരാന്റെ മുന്നിലേക്ക് വായോ? നാട് വിട്ടു പോകാൻ കൽപ്പന കൊടുത്തവനെ തിരിച്ചു കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്താണ്?
നമ്മെ അപമാനിക്കുകയാണോ നിന്റെ ഉദ്ദേശം?
ഏട്ടൻ തമ്പുരാൻ ക്ഷമിക്കണം. കൈപിടിച്ച് മുമ്പിലേക്ക് കൊണ്ടുവന്നത് അഹങ്കാരം കൊണ്ടല്ല, അന്ധത മൂലം ഇദ്ദേഹത്തിന് തനിയെ നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇദ്ദേഹത്തിന്റെ അന്ധത തിരിച്ചറിയാതെയാണ് ഞാൻ ഇദ്ദേഹത്തെ ആക്ഷേപിച്ചതും ഈ നാട്ടിൽ നിന്നും പോകാൻ ആവശ്യപ്പെട്ടതും.
വിശ്വസിക്കരുത് തമ്പുരാൻ. മുമ്പ് ദേശാടനക്കാരനായി കയറി വന്നതുപോലെ ഇപ്പോ അങ്ങയുടെ കോപം ശമിപ്പിക്കാൻ അന്ധത നടിച്ചും കയറി വന്നതായിക്കൂടെ?
അങ്ങൊന്ന് ശാന്തനാകൂ. പറയാനുള്ളത് ഇദ്ദേഹത്തിന്റെ നാവിൽ നിന്നും കേട്ടു നോക്കൂ.
പറയൂ ആദിത്യൻ, അന്ന് രാത്രി ആരോടും ഒരു വാക്കുപോലും പറയാതെ ഈ ദേശം വിട്ട് നിങ്ങൾ എവിടേക്കാണ് പോയത്?
പറയാം തമ്പുരാൻ. ക്ഷേത്രത്തിൽ ആട്ടവും പാട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലുണ്ടായിരുന്ന മാധു തിരുമേനിയുടെ കുഞ്ഞിന്റെ തൊട്ടിലിനടുത്തേക്ക് നീങ്ങുന്നത് കണ്ടു. എന്താണ് കാര്യമെന്നറിയാൻ ഞാനവരെ പിന്തുടർന്നു. അപ്പോൾ ഞാൻ കണ്ടത് ആരും അറിയാതെ അവരെ കുഞ്ഞിനെ എടുത്ത് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഓടുന്ന അവരെയാണ്. ഒട്ടും ശങ്കയില്ലാതെ ഞാനും അവർക്ക് പിന്നാലെ പാഞ്ഞു.